ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് അരിനെല്ലിക്ക വെച്ച് എങ്ങനെ അച്ചാറിടാം എന്നുള്ളതാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ വീഡിയോ ഇത് ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ ശരിക്കും മനസ്സിലാവുള്ളൂ. ഞാൻ വലിയ അച്ചാറിടേണ്ട വിദഗ്ധയൊന്നുമല്ല, ഞാനിടുന്ന ഒരു രൂപം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇന്നലെ ഇന്നലെ അല്ല മിനിയാന്ന് അരിനെല്ലിക്ക പറിച്ച് ഉപ്പിലിടണത് കാണിച്ച്, പറിക്കണത് ഉപ്പിലിടണത് കാണിച്ചിരുന്നു. അപ്പം ഇന്ന് കുറച്ച് പറിച്ചിട്ട് അച്ചാറിടാ എന്ന് വിചാരിച്ചിട്ടാണ് അച്ചാറിടണേ. അപ്പോൾ അച്ചാറൊക്കെ ഇപ്പോൾ കുട്ടികൾക്ക് നമുക്ക് ടിഫിൻ ബോക്സിലും ഒക്കെ വെച്ച് കൊടുക്കാനും ഒക്കെ നല്ലൊരു സംഭവമാണല്ലോ. നമുക്ക് അച്ചാർ വീട്ടിൽ അച്ചാറുണ്ടായാൽ നമ്മൾക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കല്ലോ. അച്ചാറുണ്ടായാൽ പിന്നെ ഡൈനിങ് ടേബിൾ മേലെ അച്ചാറുണ്ടായാൽ തന്നെ ഒരു സമാധാനമാണ് എനിക്കും എൻ്റെ മക്കൾക്കൊക്കെ കേട്ടോ. പക്ഷെ എൻ്റെ ഹസ്ബൻഡിന് വല്ലാതെ അച്ചാർ പറ്റൂല. ഞാനും എൻ്റെ മോനും മോളും അത്യാവശ്യം, ഞാൻ മോനാണ് കൂടുതൽ കൂട്ടുക, ഞാനും നല്ലതുപോലെ കൂട്ടും. പക്ഷെ മോളും അതിൻ്റെ താഴെ കണ്ടൊക്കെ കൂട്ടും. അപ്പോൾ ഒരു എന്നും അച്ചാർ നിർബന്ധമാണ് ടിഫിൻ ബോക്സിക്ക്. അപ്പോൾ ഉള്ളപ്പോൾ ഇങ്ങോട്ട് ഇതിങ്ങനെ കണക്കില്ലാതെ മക്കൾ കൂട്ടണത് കാണുമ്പോൾ ഒന്ന് ഒഴിവാക്കി വെക്കണതാണ്. പുറത്തുനിന്ന് ഞാൻ അങ്ങനെ അച്ചാർ വാങ്ങിക്കലില്ല. ഞാൻ വീട്ടിൽ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും മീനോണ്ടാണെങ്കിലും ഒക്കെ ഞാൻ തന്നെ അച്ചാർ ഉണ്ടാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിനെല്ലി കുറച്ച് പറിച്ചെടുത്ത് കൊണ്ടുവന്ന് അങ്ങോട്ട് ഫ്രഷായിട്ടാകുമ്പോൾ നല്ലതാണല്ലോ. ഇപ്പോൾ ഏകദേശം അരിനെല്ലിൻ്റെ മരം കാലിയായി. അപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ നല്ല തുടച്ച് എടുക്കണേ. വെള്ളത്തിൻ്റെ ഇതതിലുണ്ടാകാൻ പാടില്ല. വെള്ളത്തിൻ്റെ കണ്ട ഇത് കണ്ടുണ്ടായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ ഞാനൊരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഉരുളി എടുക്കാതായിട്ട് പുള്ളി ഉരുളിയെല്ലാം കൂടി ആകെ കറുപ്പ് കളറായി മാറി വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അച്ചാറിന് അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ കറുപ്പ് കളറ് കാണുമ്പോൾ അത് വൃത്തിയില്ലാത്തതാണെന്ന് വിചാരിക്കേണ്ട, അത് എടുക്കാതായി കളറ് മാറിയതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നല്ലെണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവിട്ട് കടകിട്ട് കുറച്ച് ഉലുവിട്ട്, ഉലുവ വേണ്ടവർക്ക് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ചിലതിലൊക്കെ ഉലുവ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പാണ്ട് ഉലുവ ഇട്ടെടുത്ത് കൂടുതൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അത് അത് കാരണമാണ് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഇഞ്ചി ഇട്ടെടുത്ത് അത് ഉലുവയും കടകും പൊട്ടിയതിന് ശേഷം പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ആണ് മറ്റുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഇത് നല്ലതുപോലെ മൂത്ത് വരണം. മൂത്ത് വരാഞ്ഞാൽ അച്ചാറിനൊരു ഇത് വരു വരില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്കൊരു നാല് പച്ചമുളക്, ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക, കുറക്കേണ്ടവർക്ക് കുറച്ചും കൊടുക്കട്ടോ. അച്ചാറെന്ന് പറഞ്ഞാൽ അത്യാവശ്യം എരിവും ഉപ്പും പുളിയൊക്കെ മുന്നിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ സാധാ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, മുളക് പൊടിച്ചത്. അത്യാവശ്യം എരിവുണ്ട്, അത്യാവശ്യം കളറും ഉണ്ട്. കാശ്മീരി ചില്ലിയൊന്നുമല്ല പിന്നെ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ പൊടിപ്പിച്ചെടുത്ത മുളകായതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവാണത്. അപ്പോൾ ഈ നെല്ലിക്കയിലൊക്കെ നമ്മൾ മാങ്ങ കട്ട് ചെയ്യണ മാതിരി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണ മാതിരി അല്ലല്ലോ. നെല്ലിക്കയിൽ എരിവ് പിടിച്ച് വരാൻ അത്ര പെട്ടെന്ന് അങ്ങോട്ട് കയറൂല. അപ്പം ഞാൻ ആദ്യം മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത്, അപ്പോൾ അത് ഇളക്കിയപ്പോൾ എനിക്ക് കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ പിന്നെ ഒരു ടീസ്പൂൺ എടുത്ത്. അപ്പോൾ ഞാൻ മൊത്തം നാല് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട് ഇതിലെ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്. ആദ്യം മൂന്ന് ടീസ്പൂൺ ഇട്ടപ്പോൾ ഇളക്കിയപ്പോൾ കുറവ് വന്നപ്പോഴാണ് പിന്നെ ഞാനൊരു ടീസ്പൂൺ എടുത്തത്. അതാണ് ഞാൻ നാല് ടീസ്പൂൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ എണ്ണയിൽ സിമ്മിലിട്ട് കൊടുക്കണം. തീ ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് സിമ്മിലാക്കി അത് കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രം സിമ്മിൽ ഇട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഓഫാക്കി മുളക് പൊടി ഇതും ചൂടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്റ്റൗ ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ സിമ്മിലിട്ടിട്ടാണ് ഇത് ഇളക്കണത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് അച്ചാർ പൊടിയാണ്. കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് തന്നെ ഈ കായപ്പൊടിയും ഉലുവയും ഒക്കെ ഇട്ട് കൊടുത്താൽ തന്നെ മതി. അപ്പോൾ എൻ്റെ കയ്യിലതുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിൻ്റെ അളവൊന്നും ഇതിൽ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ഉപ്പ് കൂടുതൽ വേണ്ടവരും ഉണ്ടാവും, കുറവ് വേണ്ടവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇതിലിട്ടിട്ടുള്ളത്. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയാണിത് ഞാൻ ഉണ്ടാക്കുന്നത്. ഈ സാധനങ്ങളൊന്നും നമുക്ക് എപ്പോഴും കിട്ടാത്തതാണ്. അരിനെല്ലിക്കൊക്കെ നമ്മൾ പുറത്തുനിന്ന് ആദ്യമൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു കിലോ വാങ്ങിയാൽ ഒരു അര കിലോ പോരത് കംപ്ലീറ്റ് ആയിക്കാരം, പൊട്ടിയിട്ടും ചീഞ്ഞിട്ടും ഒക്കെ ഉണ്ടായാൽ. അപ്പോൾ നമ്മളടുത്തുള്ള സാധനം വെച്ചിടുമ്പോൾ നമുക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കല്ലോ. പിന്നെ ഞാനത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടിയൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ അതിന് ശേഷം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇത് ഒഴിച്ചത് നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷമാണ് ഞാനതിലേക്ക് അരിനെല്ലിക്ക ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് തിളച്ച് വന്ന സമയത്ത് ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ശർക്കര ഇതിൻ്റെ എരിവും പുളിയും എല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടി അത് ഇട്ടുകൊടുത്ത്, അതും ഒന്ന് ഇത് കച്ചറില്ലാത്ത നല്ല ശർക്കരയാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടുകൊടുത്തത്. അത് ഇട്ടുകൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെയാണ് അരിനെല്ലിക്ക ഇട്ട് കൊടുക്കണത്. അരിനെല്ലിക്ക കുറേശ്ശെ കുറേശ്ശെ ആക്കി അങ്ങനെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുകയാണ്. പെട്ടെന്ന് എന്നെ പിടിച്ച് വിട്ടിട്ട് ഞാൻ ഇന്നലെ അതിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തത് കൊണ്ട് ഇന്നത്തേക്ക് തന്നെ അത്യാവശ്യം അത് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെയാണ് ഇതുണ്ടാക്കിയത്, പക്ഷെ ഇന്ന് രാവിലെയാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ അരിനെല്ലിക്ക ഉപ്പിൽ ഇട്ടതൊക്കെ കാണിച്ചിട്ട് നല്ല സപ്പോർട്ട് തന്നിനി. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ലൈക്ക് തരാൻ വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളെ ലൈക്ക് നമുക്ക് വലിയൊരു ഉപകാരമാണ്, നമുക്കതൊരു വിലപ്പെട്ടതാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇത്രയൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കൂടുതൽ വേണ്ടവർ കൂടുതൽ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇത് ഇങ്ങനെ കാണുമ്പം ഇതിൽ മുളക് പിടിക്കാത്ത മാതിരി എരിവ് കുറവാണ് എന്നുള്ളതൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അത്യാവശ്യം എരിവുണ്ട് ഇതിൽ, അത്യാവശ്യം വെന്തും ചെയ്തിട്ടുണ്ട്. ഞാനങ്ങനെ പച്ച കടിക്കണ രൂപത്തിലല്ല, തിളപ്പിക്കാതെ എടുത്തല്ല, അതൊന്ന് ഒന്ന് രണ്ട് തിളക്ക തിളപ്പിച്ചതിന് ശേഷമാണ് എടുത്ത് വെച്ചത്. പിന്നെ ഉരുളി തന്നെ ആകുമ്പോൾ പെട്ടെന്ന് ആ ചൂടങ്ങനെ കയറുമല്ലോ. അത്രയൊക്കെ തന്നെ എൻ്റെ വീഡിയോ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മക്കളെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ അച്ചാറ്, അടിപൊളിയേനി. ശരിക്കും പിടിക്കാത്തന്നെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പിടിച്ച് പിടിച്ച് ചെയ്താൽ അപാരമായിരിക്കും എന്ന് വിചാരിച്ചിന്. ഓക്കെ, അസ്സലാമു അലൈക്കും.